ഇത് എന്തുവാടോ?
Audio Jungle.
ഇവിടെ ദേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന വഴി അമ്മയൊന്ന് വിളിച്ച്. ഇവിടുത്തെ കോലം കണ്ടാ നിങ്ങൾ ഞെട്ടും ഫ്രണ്ട്സേ. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇതാരാന്നൊന്ന് നോക്കിക്കേ. ഈ പരുവം കണ്ട ഞാൻ കണ്ടുപോലുമില്ല. ഇവിടെ ഞാൻ എൻ്റെ അമ്മയെന്ന് വിളിച്ചപ്പോ ഒന്ന് ഫോൺ എടുത്തതാ. ഇതെന്തുവാ ഇത് കുട്ടി? ഇത് എവിടെ? ഇത് എന്തുവാ? ലച്ചു, അയ്യോ വിട്ടേ. ഇത് എന്തുവാടോ? എവിടെ? ഇത് എന്തുവായി കാണിച്ചു വെച്ചേക്കണത്? ഇത് എന്നതാ തിന്നത്? കൈ കാണിച്ചേ, കൈ കാണിച്ചേ. ഋതു, അയ്യോ അവിടെയൊക്കെ മൊത്തം പറ്റിച്ച്. ദൈവമേ, ഇതെവിടെയൊക്കെ പറ്റിച്ച്. ഞാൻ ഇനി കുറച്ച് കഴിയുമ്പോ വീഡിയോ എടുക്കാം. ഋതുക്കുട്ടി മേലൊക്കെ കഴുകി വന്ന് കൺമഷി പറ്റിയിട്ട് ഞാൻ വേറൊരു ഉടുപ്പ്, ചൂട് കിട്ടാൻ വേണ്ടിയായി ഈ ഉടുപ്പ് ഇടിയിച്ചത് പുള്ളീന. വാവേ, ഒരു കോലുമിഠായി അപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ കൊടുത്ത് കോല് ഒടിഞ്ഞു പോവാന്ന് ഞാൻ നോക്കിയപ്പോൾ ഒടിഞ്ഞു പോവായിരുന്നു. അതുകൊണ്ട് പിന്നെ കോലുമിഠായിയുടെ മിഠായി മാത്രമേ കൊടുത്തുള്ളൂ പുള്ളിക്ക്. വാവേ, എവിടെ പോണ്? എവിടെ പോണ്? ഏ, പുള്ളി പുറത്തായിട്ട് ഇറങ്ങി പോവുക. മിയാമ്മയുടെ കൂടെ അവൾ എന്തോട്ട് തട്ടുവാ, അതുമായിട്ട്. എന്നാ പറ്റി? എന്നാ പറ്റി? അവള് കഴിച്ച്, അവക്ക് അമ്മ കൊടുത്ത്. മിയ, മിയ എന്താണ് പോയാ അത്? ഈ കളിച്ചോണ്ടിരുന്ന സാധനം പോയിട്ട് ഇവിടെ ഒരാൾ പുറത്തേക്ക് ചാടാൻ നിക്കുവാ. ഇത് മിയ കളിക്കണ കണ്ടാ? ഋതു, ഇത് മിയാമ്മ കളിക്കണ. അത് പോയി.
നീ അടിക്കുവാണോ? പുള്ളിക്ക് ചൂല് കാണാൻ മേല, ചൂലെടുത്തടിക്കല്. അതുപോലെ പാത്രം എടുത്തിട്ട് ചകിരിക്ക് പകരം പേപ്പർ എടുക്കണം. പേപ്പർ എടുത്തിട്ട് തൂക്കും, തിണ്ണ തുടക്കും, തുണിയെടുത്തിട്ട് തൂക്കും, മൂത്രം ഒഴിച്ചതൊക്കെ തൂക്കാനായിട്ട് കൊണ്ട് തുണിയിടും. അപ്പിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പേപ്പർ വെച്ച് എടുക്കാനായിട്ടൊക്കെ ചെല്ലുകയാണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് പുള്ളി അപ്പിയിട്ട് കഴിയുമ്പോൾ തന്നെ പോകും പേപ്പർ എടുക്കാനായിട്ട്.